ദിലീപ് ഏട്ടൻ്റെ ഒരു തിരിച്ചുവരവാണോ ഈ ചിത്രം?
തീർച്ചയായിട്ടും നമ്മൾ മലയാളി പ്രേക്ഷകരെ ആഗ്രഹിക്കുന്ന ദിലീപ് ഏട്ടൻ ഈ ഒരു ചിത്രത്തിലൂടെ നമുക്ക് തിരിച്ചു കിട്ടി. ആ, ഇത് ഇനി ഇതിനെ കുറിച്ച് കുറ്റം പറയുന്നവർക്ക് അസൂയാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതില് ആ, ദിലീപ് ഏട്ടൻ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈ ഒരു ചിത്രത്തിലൂടെ നൽകിയിട്ടുണ്ട്. കോമഡി, അതേപോലെ തന്നെ ആ, നമുക്ക് ഒരു നല്ലൊരു ലവ് സ്റ്റോറി കൂടെ ഇതിലേക്ക് പറയുന്നുണ്ട്. ബോറടിപ്പിക്കാത്ത രീതിയിൽ ഇതിന്റെ ആ, തിരക്കഥാകൃത്തായാലും ഇതിന്റെ സംവിധായകനായാലും ക്യാമറ ഒക്കെ നല്ല രീതിയിൽ അതിൽ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും ഒന്നിനൊന്ന് വെച്ചോട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും
ശരിക്കും കോമഡിക്ക് ഇമോഷൻ ആണോ കൂടുതൽ, ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്?
ആ, രണ്ടിനുമുണ്ട്. ആ, ഒരു ആ, ചിത്രം എന്നുള്ള രീതിയിൽ എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു ചേരുവ, അതാണ് ഈ ഒരു ചിത്രത്തെ കുറിച്ച് പവി ടേക്കറിനെ കുറിച്ച് പറയാൻ.
ശരിക്കും പറഞ്ഞാൽ എല്ലാ ചിത്രങ്ങൾക്കും വളരെയധികം വ്യത്യസ്തമായി നല്ലൊരു ബേസ് കൊടുത്തൊരു ചിത്രം എന്ന് പറയാം.
തീർച്ചയായിട്ടും ആ, നമ്മള് ദിലീപേട്ടന്റെ ഒരു ഹിറ്റിനായിട്ട് ആ, നമ്മളെക്കാട്ടും ഉപരി ഒരു നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹമായിരിക്കും ആ, ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇന്നത്തെ ഒരു ദിവസം സ്പെഷ്യൽ ആയിരിക്കും.
pavicare
പവിയെ ഇഷ്ടപ്പെട്ടു, ബ്രോയിനെ ഇഷ്ടപ്പെട്ടു.
ശരിക്കും ദിലീപേട്ടന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ചുവരവാണ്.
ആ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്റെ അഭിപ്രായത്തിൽ ദിലീപേട്ടന്റെ അടുത്ത് പോയിട്ടില്ല. പിന്നെ കഥാപാത്രം, ആ കഥാപാത്രം സിനിമയിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും ദിലീപേട്ടൻ ആക്ഷൻ ഒരുപാട് ഓവറായിട്ടുള്ള ആക്ഷൻ മൂവി ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെയുള്ള ഫീൽ ഗുഡ് മൂവി ചെയ്താൽ മതി.